ഹലോ, ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു കുഞ്ഞു വിഷയമാണ്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങൾ ഒത്തിരി കോൺട്രവേഴ്സിയായ ഒരു വിഷയമായിരുന്നു തൊപ്പിയുടേത്. തൊപ്പി ക്രിസ്മസ് ദിവസം ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ആ ലൈവ് വീഡിയോക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോ എടുത്തിട്ട് ഒത്തിരി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ കുറച്ച് ഭാഗം അതിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിൻ്റെ ഒരു അഭിപ്രായം പറയാണ്. പൊതുവെ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് തൊപ്പി കൊച്ചു കുട്ടികളെ വഴിതെറ്റിക്കുന്നു, തൊപ്പിയുടെ സംസാരം അത്ര ശരിയല്ല, ഇങ്ങനെയൊക്കെ പൊതുവെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ പക്ഷെ ഇതിനിടയ്ക്ക് തൊപ്പി നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പറയണമല്ലോ, അത് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഈ ഇടയ്ക്ക് അപ്പോൾ ക്രിസ്മസിന് ഒരു ലൈവ് പ്രോഗ്രാം ചെയ്യുന്നതിനിടയിൽ വന്നൊരു കോളിൽ ഒരു വികലാംഗനായ ഒരു മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്ക് ബാത്റൂമിൽ പോകാൻ പ്രയാസമാണ്, എനിക്കൊരു വീൽ ചെയർ കിട്ടിയ വലിയ ഉപകാരമാണ്, അങ്ങനെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വിഷമം പറയുന്നുണ്ട്. അപ്പം തന്നെ ഉടനടി തൊപ്പി പറയുന്നുണ്ട്, അന്നേരം അദ്ദേഹം പറഞ്ഞു ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പം തൊപ്പി പറഞ്ഞു ഇരുപത്തയ്യായിരം അല്ല ഒരു ലക്ഷമാണെങ്കിലും വീൽ ചെയർ ന്യൂ ഇയറിന് മുന്നേ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. വാക്ക് കൊടുത്തു. അവസാ അതിനുശേഷം തൊപ്പി വീൽ ചെയറോട്ട് വീട്ടിൽ ചെല്ലുന്നു, എല്ലാം ശരിയാക്കി കറക്റ്റാക്കി തൊപ്പി തന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് പാകമാണോ കട്ടിൽ വെക്കാൻ കട്ടിൻ്റെ അടുത്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്യുന്നു, ബാത്റൂമിൽ കൊണ്ടുവച്ച് നോക്കുന്നു, എല്ലാം കറക്റ്റാണോ എല്ലാം കൺഫേം ആക്കുന്നു. അത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. അവർ ആ വീട്ടുകാരും പറഞ്ഞിട്ടുണ്ട് ഒരു ജാടയില്ല, നല്ല സ്നേഹമുള്ള കുട്ടി, നല്ല മനസ്സ് മനസ്സലിവുള്ള കുട്ടി എന്നൊക്കെ പറയുന്നു.
നമ്മൾ സഹായിക്കും. എന്റെ കാര്യം അറിയാലോ, പത്ത് പോയി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് രൂപയാണ്, ഇരുപത്തെട്ട് രൂപയാണ് ആമസോണിൽ.
ഇരുപത്തെട്ടായിരം അല്ല, ഒരു ലക്ഷം റുപ്യ ആയാലും ബ്രോന്റെ വീൽചെയർ, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് വീൽചെയർ ആയിട്ട് ഈ ന്യൂ ഇയറിന് മുന്നേ ഞാൻ ഈ ബ്രോന്റെ അടുത്തേക്ക് പോകും. ഓക്കെ ബ്രോ, ഇത് കാണുന്നുണ്ടെങ്കിൽ, ഫാൽക്കൺ ബ്രോ, ഇത് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ന്യൂ ഇയറിന് മുന്നേ ആയിട്ട് നിങ്ങൾ വീട്ടിൽ വീൽചെയർ എടുത്ത് ഞാൻ വരും. ഓക്കെ, ഈ കിട്ടാത്ത ഏറ്റവും ബെസ്റ്റ് വീൽചെയർ, എത്ര ആയാലും ബെസ്റ്റ് വീൽചെയർ കൊണ്ട് ഫുൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് ഫുൾ സെറ്റ് ആക്കി ഞാൻ മുന്നിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അവിടെ വെച്ച് തരും. ഓക്കെ.
രാവിലെ ഏഴ് മണിക്ക് ഞാൻ ഉറക്കം എണീച്ചപ്പോൾ എന്റെ വീട്ടിന്റെ മുമ്പിൽ നിൽക്കുന്ന കേസ്. എന്നിട്ട് എന്താ പറയുമ്പോൾ എനിക്ക് ഇവിടെ വന്ന് അതിന്റെ എല്ലാ പാർട്ടുകളും മറ്റേ ബാഗിനകത്തായിരുന്നു. അതെല്ലാം എടുത്ത് വീഡിയോ നോക്കി, അതിന്റെ മാനുവലെല്ലാം നോക്കി തന്നെ ഫിറ്റ് ചെയ്ത് തന്നെ ഇവിടെ ഇരുന്ന് തൊപ്പി ബ്രോ തന്നെ അതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നിട്ടാണ് പോയത്. ഞാൻ വീൽ ചെയർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കെല്ലാം അതേപോലെ ടയറുകളും അതും ഇതെല്ലാം നോക്കി ഫിറ്റ് ചെയ്ത് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുമോ എന്ന് വീൽ ചെയർ കൊണ്ടുപോയി ബാത്റൂമിലേക്ക് കൊണ്ട് വെച്ച് നോക്കി, കട്ടിലിന്റെ സൈസാണോ എന്ന് കട്ടിലിന്റെ സൈഡിൽ കൊണ്ട് വെച്ച് നോക്കി, എല്ലാം പെർഫെക്റ്റ് ആയി. ആദ്യം ടയർ കറക്റ്റ് അല്ലായിരുന്നു, പിന്നെ അതൊക്കെ കറക്റ്റ് ചെയ്ത് പൊക്കം കൂട്ടി കുറയ്ക്കൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ആക്കി തന്നിട്ടാണ് പോയത് കേസ്. ആണ്
തൊപ്പി എന്ന് പറയുമ്പോൾ നമ്മ എനിക്കാണെങ്കിൽ ഒരാളെ കാണുമ്പോൾ നല്ലതായിട്ട് എനിക്ക് തോന്നും. അപ്പൊ പക്ഷെ എന്താ നമ്മുടെ നല്ല ഇതായിട്ട് തൊപ്പി നല്ല ഒരാളാണ്, നല്ല മനസാക്ഷിയുള്ള ഒരാളാണ് തൊപ്പി. നമുക്ക് എന്താ പറയാ, തൊപ്പിയെ കുറിച്ച് പറയാൻ ഒരു വാക്കുകളും ഇതുപോലെ ഒരു പാവം കുട്ടിയെ നമുക്ക് സഹായിക്കാതെ ഒന്നും നമുക്ക് പറയാൻ പാടില്ല. ചേട്ടനെ തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും നമ്മളെ തന്നെ വന്ന് നല്ല സന്തോഷത്തോടെ ഇരിക്കുകയും നമ്മളെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യും. വലിയൊരാളാണ്, എനിക്ക് ഞാൻ വലിയൊരു യൂട്യൂബറാണ്. അങ്ങനെയൊന്നും നമ്മൾ നമ്മൾ ഉറക്കം കണി കണ്ടത് നമ്മളാ ബ്രോയാണ്.
നമ്മൾ ഉറക്കം എണീക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന്
പക്ഷെ അത്ര നല്ല നമ്മുടെ വീട്ടിൽ വന്ന് ചേട്ടനോടൊപ്പം ഇരുന്ന് ആ കാപ്പി കുടിക്കും.
ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഫിറ്റ് ചെയ്ത്
നമ്മളെ വീട്ടിൽ ഇരുന്ന് എന്റെ ചേട്ടന് വീട്ടിൽ ഇരുത്തി ആ നല്ല ഫിറ്റ് ചെയ്ത് എല്ലാം ബ്രോയാണ് ചെയ്തത്. അവ അഴുക്ക് ചെയ്ത് കണ്ടുപിടിക്കുകയാണ് ചെയ്യാറ്. അവ അഴുക്ക് ചെയ്ത് അവൻ നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അത് ആ പ്രവൃത്തി നിങ്ങൾ കണ്ട് എല്ലാം പുറത്ത് വരണം. ഈ നല്ല പ്രവൃത്തികളല്ല, അതാണ് നിങ്ങൾ കണ്ടു അല്ലാതെ വേറെ.
ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തമ്പനയിലെ തൊപ്പി എന്നെ ചതിച്ചു, എനിക്ക് വീൽ ചെയർ തന്നില്ല എന്നൊരു ടൈറ്റിൽ ഇട്ടിട്ട് പിന്നെ ഒരു തമ്പനയിൽ കൊടുത്തിട്ടായിരുന്നെങ്കിൽ എനിക്കിപ്പം ഈ ആറ് വാച്ചിങ്ങിന് പകരം എനിക്ക് അറുന്നൂറ് വാച്ചിങ് ഇപ്പൊ കയറിയായിരുന്നു. മനസ്സിലായി? അതാണ് ഇപ്പോഴത്തെ ലോകം.
തൊപ്പി എന്നെ ചതിച്ചു ഗൈസ്, എനിക്ക് വീൽ ചെയർ തന്നില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ എടുത്തെങ്കിൽ ഇപ്പൊ വന്നേനായിരുന്നു ആൾക്കാർ ലൈവ് കാണാനും അത് നിൽക്കാം. പക്ഷെ ആർക്കും പോസിറ്റീവ് കാര്യങ്ങൾ ആർക്കും വേണ്ട. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും ആർക്കും കാണാൻ വേണ്ട, പിടിക്കാൻ വേണ്ട. എല്ലാവർക്കും നെഗറ്റീവ് മതി. അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം.
എന്നിട്ട് ഇവർ ഇവരുടെ പേജിൽ കൂടെ പോസ്റ്റ് ഇടുന്നുണ്ട്. എന്നിട്ട് ആ പോസ്റ്റ് അപ്പം തൊപ്പി വീൽ ചെയർ വാങ്ങിച്ച് തന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് ഏകദേശം മുന്നൂറ്റി എഴുപതോ അത്ര നിസ്സാര വ്യൂ ആണ് പോയത്. അപ്പം എന്തുകൊണ്ടാണ്? നേരെ മറിച്ച് തൊപ്പി വീൽ ചെയർ വാങ്ങിച്ചു കൊടുത്തില്ല, വെറുതെ ഒരു ഷോയാണ് കാണിച്ചത് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടെങ്കിൽ അത് മൂവായിരം ആറായിരം ഒക്കെ വ്യൂ പോയേനെ. അപ്പം മലയാളീസിന് എപ്പോഴും നെഗറ്റീവാണ് ഇഷ്ടം. നെഗറ്റീവ് വീഡിയോസ് കാണാനാണ് എപ്പോഴും ഇഷ്ടം. പോസിറ്റീവ്സ് വ്യൂ കിട്ടത്തില്ല. പോസിറ്റീവ് വീഡിയോ ചെയ്താൽ ഒരിക്കലും വ്യൂ കിട്ടത്തില്ല. അപ്പം അതൊന്ന് പറയണമെന്ന് തോന്നി.